ഖത്തറിൽ നടക്കുന്ന ഫിഫ അറബ് കപ്പിൽ ഇറാഖിന് ജയം. ബഹ്റൈനെയാണ് ഇറാഖ് തോൽപ്പിച്ചത്. അൾജീരിയയും സുഡാനും തമ്മിലുള്ള മത്സരം സമനിലയിലായി. ജോർദാൻ യു എ ഇ പോരാട്ടം പുരോഗമിക്കുകയാണ്. ദോഹയിൽ നിന്ന് അബ്ബാസ് ചേരുന്നുണ്ട്. അബ്ബാസ്, കഴിഞ്ഞ കളിയുടെ വിശേഷങ്ങൾ, ഇപ്പോഴത്തെ ആ, കളി യു എ ഇയും ജോർദാനും തമ്മിലുള്ള മത്സരം എങ്ങനെ പുരോഗമിക്കുന്നു, എത്രത്തോളം ആവേശത്തിലാണ്?
حبيبي الو رانا en direct
ജോർദാനും യു എ ഇയും തമ്മിലുള്ള മത്സരം ഇപ്പോൾ ഹാഫ് Time പിന്നിട്ടിരിക്കുകയാണ്.
Media One.
അത് ഒരു ഗോളിന്, ഏകപക്ഷീയമായ ഒരു ഗോളിന് ജോർദാൻ മുമ്പിലാണ്. ഇതിനു മുമ്പ് ഗ്രൂപ്പ് സിയിലെ രണ്ട് മത്സരങ്ങൾ കഴിഞ്ഞു. ഇത് ആദ്യത്തെ മത്സരം അൾജീരിയയും സുഡാനും തമ്മിലായിരുന്നു. രണ്ടാമത്തെ മത്സരം ഇറാഖും അതുപോലെ ബഹ്റൈനും തമ്മിലാണ്. ആദ്യ മത്സരം അൾജീരിയയും സുഡാനും തമ്മിലുള്ള മത്സരം. നമ്മളിപ്പോൾ കാണുന്ന നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് സുഡാൻ ആരാധകരോട് ഒരു വലിയ ആവേശം കാണാം. എൻ്റെ പിന്നിൽ ഈ അൾജീരിയ, ശക്തരായ അൾജീരിയ അൾജീരിയ എന്ന് പറയുമ്പോൾ ഈ ടൂർണമെന്റിലെ ഫേവറേറ്റുകളായിരുന്നു. കഴിഞ്ഞ തവണത്തെ ചാമ്പ്യന്മാരാണ്. ഈ ചാമ്പ്യന്മാരായ ടീമിനെ സീറോ സീറോക്ക് സീറോ ഗോൾ രഹിത സമനിലയിൽ തളച്ചു എന്നുള്ളതാണ് ഈ മത്സരത്തിൻ്റെ പ്രത്യേകത. അതിൽ അൾജീരിയക്കാർ വളരെയധികം വലിയ ഒരു വിജയം പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നത്തെ മത്സരത്തിനുണ്ടായിരുന്നത്. എൻ്റെ കൂടെ ചില അൾജീരിയൻ ഫാൻസ് കൂടി ചേരുന്നുണ്ട്. Hi bro,
Hello.
your name?
My name is Zakaria.
Yeah
I'm from Algeria, exactly in Sidi Bel Abbas.
yeah How was the game today?
Uh, I'm not happy actually uh, because the draw uh, zero zero. Uh, the deviation of the match uh, is the red card of uh, Adam Ounas player. Uh, I think in next match uh, we will uh, win uh, against uh, Bahrain.
Yeah, the, the red card is a decisive moment in the match, I think.
Okay.
Yeah.
Uh, the red card, the red card uh, is a deviation.
Yeah.
I'm not happy.
അഥവാ അഥവാ ഈ ആദ്യ പകുതിയുടെ അധിക സമയത്ത് അൾജീരിയൻ താരത്തിന് രണ്ടാം റെഡ് കാർഡ് രണ്ടാം റെഡ് കാർഡ് കണ്ട് പുറത്തു പോകേണ്ടി വന്നു. ഇത് മത്സരത്തിൽ ഒരു ഡിസിസീവ് ആയിട്ടുള്ള മൊമെന്റായി, ഒരു ഒരു നിർണായക മൊമെന്റായി എന്നാണ് ഇവർ അൾജീരിയൻ ഫാൻസ് പറയുന്നത്. ഇന്നലെ ഇവിടെ അൾജീരിയയുടെ വലിയ ആഘോഷം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വരുമ്പോൾ ഈ അൾജീരിയയെ സമനിലയിൽ തളച്ചതിൻ്റെ ആവേശവുമായിട്ടാണ് സുഡാനി ആരാധകർ ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഇവിടെ വലിയ ആഘോഷങ്ങൾ കാണാം. രണ്ടാമത്തെ മത്സരം നടന്നത് ഇറാഖും ബഹ്റൈനും തമ്മിലായിരുന്നു. ഇറാഖ് അവരുടെ ക്യാമ്പയിൻ വിജയത്തോടു കൂടി ആരംഭിച്ചിരിക്കുന്നു. ആദ്യ പകുതിയുടെ പത്ത് ആദ്യ പകുതിയുടെ പത്താം മിനിറ്റിൽ പത്താം മിനിറ്റിൽ നേടിയ ഗോൾ, അതുപോലെ ആദ്യ പകുതി അവസാനിക്കുന്ന മുമ്പ് മുമ്പ് നേടിയ രണ്ടാമത്തെ ഗോൾ, ഈ രണ്ട് ഗോളിന് ഈ രണ്ട് ഗോൾ ഇറാഖ് ആദ്യം നേടി. പിന്നീട് ബഹ്റൈൻ രണ്ടാമത്തെ പാതിയിൽ തിരിച്ചടിച്ചു ഏകദേശം എഴുപത്തി ഒൻപതാം മിനിറ്റിൽ. എങ്കിലും ഇറാ ബഹ്റൈന് തോൽവി വഴങ്ങേണ്ടി വന്നു. ഇറാഖ് അവരുടെ ഈ ടൂർണമെൻറ്റിലെ ക്യാമ്പയിൻ വിജയത്തോടു കൂടി ആരംഭിച്ചിരിക്കുകയാണ്. എൻ്റെ എനിക്ക് അൾജീരിയയുടെ ഈ what is this?
This is my uh, scarf of my uh, club, club uh, uh, Lisambea, Liasma Bel Abbas.
Yeah
It is uh, from the national team, okay?
അവരുടെ ഒരു നാഷണൽ ക്ലബിന്റെ അവരുടെ സ്കാർഫാണ് എനിക്ക് അണിഞ്ഞിട്ടുള്ളത്. ഏതായാലും എനിവേ, ഈ ഒരു ആഘോഷത്തിന്റെ ലഹരിയിൽ തന്നെയാണ് നിലവിൽ ദോഹയുള്ളത്. മത്സരം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. മൂന്നാമത്തെ മത്സരം ആ, ആ, നടന്നുകൊണ്ടിരിക്കുകയാണ്. യു എ ഇക്കെതിരെ ജോർഡാൻ ഹാഫ് ടൈം ആകുമ്പോൾ ആ, ഒരു ഗോളിന് മുമ്പിലാണ്. ഓക്കെ.
الجزائر، عاش عاش الجزائر.
شكرا. one two three viva l'Algérie. one two three viva l'Algérie.
This one from Saudi Arabia.
Saudi Arabia.
Okay.
حياك الله.
حياك الله.
شكرا حبيبي، شكرا.
സൗദിയിൽ നിന്നുള്ള ആരാധകർ, അൾജീരിയയിൽ നിന്നുള്ള ആരാ- ആരാധകർ, സുഡാനിൽ നിന്നുള്ള ആരാധകർ, മൊറോക്കോയിൽ നിന്നുള്ള ആരാധകർ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആരാധകരാണ് ഈ ഇവിടെ തടിച്ചുകൂടിയിട്ടുള്ളത്. ദോഹയിലെ സൂക്ക് വാക്കിഫിൽ നിന്ന് അബ്ബാസ് മുഹമ്മദ്, മീഡിയ വൺ.